കൂട്ടുകുടുംബം. പെണ്ണ് കാണൽ കഴിഞ്ഞ് പെണ്ണിനെ ഇഷ്ടമായെന്ന് വിളിച്ചു പറഞ്ഞതിൻ്റെ വൈകിട്ട് എനിക്കൊരു കോള് വന്നു. അത് അവളായിരുന്നു, ഞാൻ കാണാൻ ചെന്ന പെണ്ണ്. വൈശാഖേട്ടാ, വൈകിട്ട് ബീച്ചിലേക്കൊന്ന് വരുമോ? എനിക്കൊന്ന് സംസാരിക്കാനുണ്ടായിരുന്നു. ദൈവമേ, തേഞ്ഞ്. അപ്പോൾ ഇതും സ്വാഹ. വല്ല പ്രേമം പറയാൻ വിളിച്ചാവും. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടി ആങ്ങളെയാവേണ്ടി വരുമോ എന്തോ. ഏത് പെണ്ണിനെ കണ്ടാലും ഇതൊക്കെ തന്നെ അവസ്ഥ. ഒന്നുമില്ലെങ്കിൽ പ്രേമം, അല്ലെങ്കിൽ ജാതകം. രണ്ടായാലും ഞാനിങ്ങനെ പൂരയും കഴുക്കൂലം നിറഞ്ഞ് നിൽക്കുകയുള്ളൂ ഇവിടെ. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഒരു കെട്ടുപ്രായം തികഞ്ഞ് നിൽക്കുന്നവൻ്റെ രോദന ആർക്കും മനസ്സിലാവും. ആ, ഇനിയിപ്പോൾ അവളെ പോയി കാണാം, അല്ലാണ്ട് എന്ത്. ഇവളുമാർക്കൊക്കെ പ്രേമിക്കാൻ വേണ്ടി ഈ ലോകത്ത് ഇത്രമാത്രം ചെറുക്കന്മാരെ എവിടുന്നാന്നേ? എന്നാ നമുക്കൊരു പെണ്ണിനെ പ്രേമിക്കാന്ന് വിചാരിച്ച ഏഹേ, ഒരൊറ്റ ഒരെണ്ണത്തിനെ മഷിയിട്ടാ കിട്ടിയില്ല. അവസാനാണ് വീട്ടുകാർ കണ്ടുപിടിക്കുന്നതിനെ കെട്ടാന്നുള്ള തീരുമാനത്തിലെത്തി. ഇതിപ്പോൾ പതിനഞ്ചാമത്തെ പെണ്ണാണ്. കൂട്ടുകുടുംബത്തിലായതുകൊണ്ട് അമ്മക്ക് പിടിച്ചാൽ ചെറിയമ്മക്ക് പിടിക്കില്ല, രണ്ടാൾക്കും പിടിച്ച അമ്മാവനും അമ്മായി ഉടക്കും. ഇനി ഞങ്ങൾക്കൊക്കെ പിടിച്ച പെണ്ണിന് കൂട്ടുകുടുംബത്തിൽ കഴിയാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞൊഴി. അങ്ങനെ നോക്കി നോക്കി എല്ലാവർക്കും കൂടി ഇഷ്ടപ്പെട്ട മുതലാ ഇന്ന് വൈകുന്നേരം കാണാൻ വിളിച്ചിരിക്കുന്നത്. ഉറപ്പായിട്ട് അവിടെ അമ്മൂമ്മേനെ കെട്ടിക്കുള്ള വല്ല കഥയും കൊണ്ട് വരുന്നാവും. പറഞ്ഞ സമയത്ത് തന്നെ ഞാനെത്തി. അതാ നമ്മുടെ കഥാനായിക മന്ദം മന്ദം നടന്നു വരുന്നു. ജീൻസും ഒരു വെളുത്തായഞ്ഞ കൂർത്തയുമാണ് വേഷം. അതിസുന്ദരി എന്നൊന്നും പറയാനില്ലെങ്കിലും ദോഷം പറയരുതല്ലോ, നല്ല ഐശ്വര്യമുണ്ട് കാണാൻ. ആ, എന്തായാലും എന്താ യോഗല്ല അമ്മിണിയേ. ആ ഡയലോഗ് മനസ്സിലോർത്ത് നിൽക്കുമ്പോഴാണ് അവളുടെ ശബ്ദം. വൈശാഖേട്ടൻ വന്നിട്ട് ഒത്തിരി നേരമായോ? നമുക്ക് നടന്നാലോ ഏട്ടാ, ഇവിടെ ഭയങ്കര തിരക്കാ. നമുക്ക് തിരക്കൊഴിഞ്ഞെടുത്തിരിക്കാം, എനിക്ക് സംസാരിക്കാനുണ്ട്. ഞാനൊന്നും പറഞ്ഞില്ല. അല്ലേലും എന്തോന്ന് പറയാൻ. അവൾ ഏതെങ്കിലും മണ്ടൻ ക്ണാപ്പനെ വളച്ചെടുത്ത് കുപ്പിയിലാക്കിയ ചരിത്രം കേൾക്കാനല്ലയോ? അതാരും കേൾക്കാതിരിക്കാനാവും. ആ, എന്തേലും കോപ്പ്. ഞാൻ അവളുടെ പിന്നിലായി നടന്നു. നടക്കുമ്പോൾ പോലും അവൾക്കൊരു താളമുണ്ടെന്ന് എനിക്ക് തോന്നി. നല്ല ഭംഗി. ഹ, ആരാന്റെ പ്രോപ്പർട്ടി നോക്കി വെള്ളമിറക്കാൻ എനിക്ക് യോഗം. തിരക്കൊഴിഞ്ഞിടത്ത് ഞങ്ങൾ ഇരുപ്പുറപ്പിച്ചു. അവളാണെങ്കിൽ തിരകളെണ്ണി ഇരിക്കുന്നു. ഇവളിനി കടൽ കാണാൻ വന്നാണോ? ഇതിന് മാത്രം ഇതിൽ കാണാൻ എന്തിരിക്കുന്നു? വെള്ളം ദാ പോയി ദേ വന്നു. പോട്ട് പുല്ല്. എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ടായിരുന്നു. ഒന്ന് പറഞ്ഞ് തൊലക്കടി പുള്ളിയെന്ന് ഞാൻ ആത്മകഥിച്ചു. അവൾ എന്നെ നോക്കി മനോഹരമായിട്ടൊന്ന് ചിരിച്ചു. ഹോ, ഹോ, ആ ചിരി എൻ്റെ സാറേ, പിന്നെ ചുറ്റുള്ളൊന്നും കാണാൻ പറ്റില്ല, അത്രയ്ക്ക് സൂപ്പർ. പറന്നുയർന്ന എൻ്റെ ചിറകുകളെ ഞാൻ തന്നെ തല്ലിക്കൊഴിച്ചു. എനിക്കല്ലേ അറിയൂ അവളുടെ കൊലച്ചിരിയാണെന്ന്. വൈശാഖേട്ടൻ എന്നെ ഇഷ്ടമായി എന്ന് രാവിലെ വിളിച്ച് പറഞ്ഞു. അതുകൊണ്ടാ ഞാൻ പെട്ടെന്ന് കാണാൻ വന്നേ. പോരട്ടെ, സ്റ്റോറി പോരട്ടെ. ഞാൻ വീണ്ടും ആത്മകഥിച്ചു. അത് എൻ്റെ വീടും സാഹചര്യം ഇഷ്ടമായിട്ടാവുമല്ലോ ഏട്ടൻ എന്നെ ഇഷ്ടമായി എന്ന് പറഞ്ഞേ. ഒന്ന് മൂളി. അല്ലാതെ ഉണക്കച്ചുള്ളി പോലിക്ക് നിന്റെ തൊലിയൊളിപ്പിൽ മയങ്ങിയിട്ടല്ലേടി പോത്തേ എന്ന ആത്മ. അച്ഛനമ്മക്ക് വലിയ താല്പര്യമില്ലായിരുന്നു ഒരു കൂട്ടുകുടുംബത്തിലേക്ക് എന്നെ കല്യാണം കഴിപ്പിച്ചേക്കണമെന്ന്. അച്ഛനമ്മ ഒറ്റ കുട്ടികളായിരുന്നു അവരുടെ വീട്ടിൽ. അവർക്ക് രണ്ടാൾക്കും സഹോദരങ്ങളോ വലിയ ബന്ധുക്കളോ ഒന്നുമില്ല. എല്ലാവരും എല്ലാറ്റിനും ഒപ്പമുള്ളൊരു കുടുംബം കിട്ടുന്ന ഭാഗ്യാന്ന് പറയവർ. അത് സത്യമാണ് കേട്ടോ, എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഞങ്ങളുടെ വെക്കേഷൻ വല്ല ഊട്ടിയിലോ ബാംഗ്ലൂരിലൊക്കെ ആഘോഷിക്കാറാണ് പതിവ്. അത് ഞങ്ങൾ മാത്രം. വൈശാഖേട്ടൻ്റെ ആലോചന വന്നപ്പോൾ വേറൊന്നും ഞാൻ കേട്ടില്ല. കൂട്ടുകുടുംബമെന്ന് കേട്ടപ്പോൾ ഒന്നും ആലോചിക്കണമെന്ന് കൂടി തോന്നിയില്ല. ഇവളിത് ഏത് റൂട്ടിലേക്കാണ് വണ്ടി കൊണ്ടുപോകുന്നതെന്ന് മനസ്സിലാവാതെ പകച്ച് പണ്ടാരടങ്ങി നിൽക്കുന്ന ഞാൻ ഇനിയിപ്പോൾ എന്നെ ഇഷ്ടമില്ലായിട്ടാണോ? അങ്ങനെയാണെങ്കിൽ പോയി പണയോക്കാൻ പറഞ്ഞ നല്ല മുടിഞ്ഞ ഗ്ലാമറിൽ എന്നെ അവൾക്ക് കിട്ടാൻ യോഗമില്ലാന്ന് വിചാരിക്കും. അല്ല പിന്നെ ഏട്ടാ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഞാനെന്താ ചെവി പൊട്ടനോ? വീണ്ടും ആത്മ. ആ പറയൂ. അവൾ വീണ്ടും സംഭാഷണം ആരംഭിച്ചു. അത് ഞങ്ങൾ അഞ്ചു പേര് മാത്രം അടങ്ങുന്ന ഒരു കുഞ്ഞു കുടുംബത്തിൽ നിന്നാണ് ഞാൻ ഏട്ടൻ്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. ഒരുപാട് പേരുള്ള, ഒരുപാട് അഭിപ്രായങ്ങൾ ഉണ്ടായേക്കാവുന്ന ഒരു വലിയ കുടുംബത്തിലേക്ക്. ആ അപ്പം അതന്നെ കാര്യം, കുടുംബം. പറയടി, ബാക്കി കൂടി പറയടി. എന്നിട്ട് ലാസ്റ്റ് ഞാൻ നിനക്കിട്ടൊരു അലക്കലക്കും. ഇപ്പം നീ പണയു. അതിന് ഞാൻ ശബ്ദം കനപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അത് എൻ്റെ രീതികളെല്ലാം വ്യത്യസ്തമായിരിക്കും ഏട്ടാ. ഞാൻ കണ്ടുവളർന്ന രീതി, എൻ്റെ ചുറ്റുപാടുകൾ. ഞങ്ങളുടെ വീട്ടിൽ ആദ്യം എണീക്കുന്ന അച്ഛനാ. ചെറുതിലേ തൊട്ട് അച്ഛനതാണ് ശീലം. അച്ഛൻ എണീച്ച് എല്ലാവർക്കുള്ള ചായ ഇട്ട് വെച്ചിട്ട് നടക്കാൻ പോകും. അപ്പോഴാണ് അമ്മ എണീക്കുക. അമ്മക്ക് ചായ എണീറ്റ ഉടനെ കുടിച്ചില്ലെങ്കിൽ തലവേദന എടുക്കും. അതുകൊണ്ട് കൂടിയാ കേട്ടോ അച്ഛൻ ചായ ഇട്ട് വെക്കുന്നേ. ഒരിക്കലും അച്ഛൻ അതിനൊരു മുഷിപ്പ് അമ്മയോട് പറഞ്ഞ് കേട്ടിട്ടില്ല കേട്ടോ. കാരണം രണ്ടുപേരും തുല്യമായിട്ട് അവരുടെ കടമകൾ നിർവഹിച്ചാലേ അത് കുടുംബാവുന്ന അച്ഛനെപ്പോഴും പറയും. എന്നെ എണീപ്പിക്കുന്ന ഏട്ടനാ. ഒരു നിശ്ചിത സമയത്തിന് എണീക്കണമെന്ന് വീട്ടിൽ നിർബന്ധമില്ല. എന്നാൽ ഏഴ് മണിക്കാകുമ്പോഴേക്കും ഞാൻ എണീക്കും കേട്ടോ. പഠിക്കാനുണ്ടെങ്കിൽ അത് ചെയ്തിട്ട് ഞാൻ താഴോട്ട് പോവാറുള്ളൂ. ഏട്ടത്തിക്ക് ഒമ്പണിക്ക് ഇറങ്ങണം. ഇത്തിരി ദൂരെയാ സ്കൂള്. അവിടേക്ക് ഡ്രൈവ് ചെയ്തെത്തുമ്പോഴേക്കും സമയമാവും. കാരണം ഇവിടെ വന്നിട്ട് ഏട്ടത്തി ഡ്രൈവിംഗ് പഠിച്ച്, അതുകൊണ്ട് കുറച്ച് പതുക്കെയേ പോവും. ഏട്ടത്തിയുടെ വീട്ടിലെ പെൺകുട്ടികൾ അടങ്ങി ഒതുങ്ങി ജീവിക്കണം എന്നുള്ളൊരു ടൈപ്പായിരുന്നു. ഇവിടെ നിന്ന് ഞങ്ങൾ മാറ്റിയെടുത്താ. ഇവൾക്കിനി വട്ടാണോ ദൈവമേ? പെണ്ണുകാണൽ കഴിഞ്ഞ ചെക്കനോട് ഇവളുടെ ദിനചര്യകൾ മൊത്തം പറഞ്ഞു കൊടുക്കാൻ. എന്നാൽ അവൾ കേൾക്കാനൊരു സുഖമുണ്ട്. ഞാനവളെ വായി നോക്കിയിരുന്നൊന്നും അവൾ അറിഞ്ഞിട്ടില്ല. അവൾ പുരാണം പറച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് രാവിലെ പാചകം അച്ഛനമ്മയും കൂടെയാണ് ചെയ്യാറ്. ഞാനും ഏട്ടനും മുറ്റടിക്കലും അടിച്ചുടക്കലും പാത്രം കഴുകലൊക്കെ ചെയ്യും. തുണികളൊക്കെ രണ്ടു ദിവസം കൂടുമ്പോൾ വാഷിംഗ് മെഷീനിലിടാറാണ് പതിവ്. എല്ലാവർക്കും ജോലിയുള്ളതുകൊണ്ട് വീട്ടുപണി മുഴുവൻ കഴിഞ്ഞ് പോലെ നടക്കില്ലല്ലോ. അതുകൊണ്ട് മാസത്തിലൊരിക്കലും മാറാല തട്ടലും വീട് മുഴുവൻ വൃത്തിയാക്കലും എല്ലാവരും എല്ലാം ഒരുമിച്ച് ചെയ്താണ് ശീലം. ഒരിക്കലും ഏട്ടനെ ഒന്നിൽ നിന്ന് അമ്മയോ അച്ഛനോ മാറ്റി നിർത്തിയിട്ടില്ല. അടിക്കാനും തുടക്കാനും ഭക്ഷണം പാകം ചെയ്യാനൊക്കെ എന്നെപ്പോലെ തന്നെ ഏട്ടനെയും പഠിപ്പിച്ചു. ഓ, അപ്പോൾ താൻ ഫെമിനിസ്റ്റ് ആണല്ലേ? ആണിനും പെണ്ണിനും തുല്യ അവകാശം വേണം, ഒരുമിച്ചെല്ലാം ചെയ്യണം എന്നുള്ള ടൈപ്പ്? പുച്ഛത്തോടെയാണ് ചോദിച്ചത്. അവൾ മനോഹരമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഫെമിനിസ്റ്റോ? ഞാനോ? മുടി ഉയർത്തി കെട്ടിക്കൊണ്ടാണോ അങ്ങനെ ചോദിച്ചേ? ഏട്ടനറിയോ, ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത് എൻ്റെ അച്ഛനെയും ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എൻ്റെ ഏട്ടനെയാണ്. എന്നെ ഞാനാക്കിയത് അവരാ. ഒരു പെൺകുട്ടി എന്ന നിലയിൽ ഒന്നിൽ നിന്ന് വിട്ടുനിൽക്കാൻ അവരെന്നെ അനുവദിച്ചിട്ടില്ല. ഏട്ടനുള്ള എല്ലാ അധികാരങ്ങളും എനിക്ക് തന്നു. ഏട്ടന് പ്രത്യേക പരിഗണന കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടേ ഇല്ല. നീയൊരു പെൺകുട്ടിയാണെന്ന് പറഞ്ഞ് എന്നെ ഒന്നിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുമില്ല. എല്ലാ കാര്യങ്ങളും രണ്ടുപേരും പഠിക്കണമെന്ന് അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ട്. ഏട്ടൻ്റെ കൂടെ ഞാനും കരാട്ടെ ക്ലാസ്സിന് ചേർന്ന് അതുകൊണ്ടാണ്. അതുപോലെ മുറ്റടിക്കാനോ മുഷിഞ്ഞ വസ്ത്രം കഴുകാനോ ഏട്ടനു മടിയും തോന്നാത്തതും എൻ്റെ അച്ഛൻ കാരണമാണ്. അങ്ങനെയുള്ളൊരു അച്ഛൻ്റെ മകളിങ്ങനെ ഫെമിനിസ്റ്റാവും. എനിക്ക് എൻ്റേതായിട്ടുള്ള ഉറച്ച നിലപാടുകളുണ്ട്. പക്ഷെ ഒരിക്കലും ഒറ്റയ്ക്ക് ഞാനൊരു തീരുമാനം എടുത്തിട്ടില്ല. പിന്നെ മുടിയുയർത്തി കെട്ടി പൂജയാണെന്ന് സ്വയം ഭാവിച്ച് എന്തൊക്കെയോ വിളിച്ചു പറയുന്ന പേക്കൂത്തിനെ ഞാൻ ഫെമിനിസം എന്ന് വിളിക്കുന്നില്ല കേട്ടോ.
ഇവളിത് സത്യത്തിൽ ഇപ്പം എന്താ ഉദ്ദേശിക്കുന്നത്? ഇപ്പം കൺഫ്യൂഷനായത് ഞാനാ. എന്തായാലും ഒരു പ്രേമകഥയല്ല അവൾക്ക് പറയാനുള്ളതെന്ന് മനസ്സിലായി. പിന്നിപ്പോൾ എന്താവും? അത് ഞാൻ വൈശാഖേട്ടൻ ചോദിച്ചപ്പോൾ എന്തൊക്കെയോ പറഞ്ഞു എന്നേ ഉള്ളൂ. ആക്ച്വലി ഞാൻ പറയാൻ വന്നതെന്നല്ല കേട്ടോ. എനിക്ക് വൈശാഖേട്ടൻ്റെ ഫാമിലി ഒത്തിരി ഇഷ്ടമായി. എപ്പോഴും ബഹളാവില്ലേ വീട്ടിൽ? എനിക്ക് നിങ്ങളുടെ വീട്ടിലൊരാളാകാൻ വലിയ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ വളർന്ന രീതിയിൽ വ്യത്യസ്തമാണ്. എൻ്റെ വസ്ത്രധാരണം, അച്ഛമ്മയ്ക്ക് ഇന്നലെ ഞാനിട്ട ഡ്രസ്സ് ഇഷ്ടമായില്ലെന്ന് എനിക്ക് തോന്നി. പിന്നെ ഭക്ഷണം അച്ഛനാദ്യം കൊടുത്തോളൂ, എന്നിട്ട് മതി ഞങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി എന്നെക്കുറിച്ച്, ഞാനെന്ന വ്യക്തിയെക്കുറിച്ച് ഏട്ടനോട് സംസാരിക്കണമെന്ന്. ഞാൻ ഞാനെന്താ പറയുക, എനിക്ക് എനിക്ക് ഏട്ടൻ്റെ കുടുംബം ഒത്തിരി ഇഷ്ടമായി. നിങ്ങളുടെ എല്ലാ രീതികളായിട്ട് ഒത്തുപോകാൻ എനിക്ക് സാധിക്കും. ഏത് സാഹചര്യത്തിലും ജീവിക്കാനുള്ള കരുത്ത് നൽകിയാണ് എൻ്റെ അച്ഛനും അമ്മയും ഏട്ടനൊക്കെ എന്നെ വളർത്തിയത്. പക്ഷേ എനിക്ക് ഏട്ടൻ്റെ കുടുംബത്തിലെ രീതികളായിട്ട് ഇണങ്ങിച്ചേരാൻ ഒരിത്തിരി സമയം തരണം. എൻ്റെ സ്വഭാവ രീതികളും ഡ്രസ്സൊക്കെ നിങ്ങളുടെ രീതിയിലേക്കാക്കാനുള്ള കുറച്ച് സമയം. എന്നെന്തെങ്കിലും തെറ്റ് കണ്ടാൽ തിരുത്താൻ ഏട്ടന് കൂടെ ഉണ്ടാവുന്നുള്ള ഒരു ഉറപ്പ് വേണം എനിക്ക്. കാരണം എന്തിനും ഏതിനും അഭിപ്രായം പറഞ്ഞ് ശീലിച്ച ഒരാളാണ് ഞാൻ. എന്നെ മുഴുവൻ മനസ്സിലാക്കിയിട്ട് ഏട്ടനൊരു ഉത്തരം തരണം. അതിനാ ഞാൻ. അവളുടെ പുഞ്ചിരിക്കുമ്പോൾ മുമ്പത്തത്ര തെളിച്ചമില്ല. പാവം, എൻ്റെ അഭിപ്രായം എന്താണെന്ന് അറിയാനിട്ടാവും എൻ്റെ തൃപ്പങ്ങോട്ടപ്പ എൻ്റെ കൊച്ചി ഇത് പറയാനും വേണ്ടിയാണോ ഇത്രയും വളഞ്ഞ് മൂക്ക് പിടിച്ച് വെറുതെ ഇതിനെ കുറേ പ്രാഗി. ദൈവമേ, എൻ്റെ കൊച്ചിനൊന്നും പറ്റിയേക്കല്ലേ, പാവം കൊച്ചാണ്. ഥു, ഥു. എൻ്റെ കാർത്തിക കൊച്ചേ, ഇതിനാണോ ഇത്രയും വളഞ്ഞൂറ്റി പറഞ്ഞ്? പിന്നെ പത്ത് മിനിറ്റ് താനീ പറഞ്ഞൊക്കെ വെച്ച് ഒരാളെ മനസ്സിലാക്കാൻ പറ്റുമോ? ഞാൻ അവളെ നോക്കി ഞാൻ ചിരിച്ചു. ഇത്തവണ അവളുടെ ചിരിക്ക് തീരെ വോൾട്ടേജ് ഇല്ലായിരുന്നു. ആ പിന്നെ ശരിയാ കേട്ടോ, എൻ്റെ വീട്ടിൽ താനീ പറഞ്ഞ രീതികളൊന്നുമില്ല. അച്ഛനൊരു നല്ല കൃഷിക്കാരനാണ്. ഇപ്പോഴും കൃഷിയെ നല്ല രീതിയിൽ നടത്തി ലാഭമെടുക്കുന്ന ഒരാൾ. പിന്നെ ചെറിയച്ഛനൊരു കട നടത്തുന്നുണ്ട്. ചെറിയമ്മയും ചെറിയച്ഛനെ സഹായിക്കാൻ കടയിൽ പോകും. മറ്റൊരാൾ സഹകരണ ബാങ്കിൽ ക്ലർക്കാണ്. ആ ചെറിയമ്മയാണെങ്കിൽ വീട്ടിൽ തന്നെയാണ് കേട്ടോ, പാട്ട് പഠിപ്പിക്കുന്നുണ്ട് വീട്ടിൽ. പിന്നെ അമ്മാവനും അമ്മായും തൊട്ടടുത്ത യു പി സ്കൂളിലെ മാഷു ടീച്ചറാണ്. അച്ഛൻ മരിച്ചിട്ട് അഞ്ച് വർഷമായി. അച്ഛൻ തൊട്ടടുത്ത സ്കൂളിലെ ഹെഡ് മാഷായി റിട്ടയർ ചെയ്ത ആളാണ്. അന്ന് കൂടെ വന്നാണ് അച്ഛമ്മ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രസിഡന്റ്. ഞങ്ങളുടെ ദിവസം തുടങ്ങുന്ന പുലർച്ചെ. പുലർച്ചെ എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു അഞ്ചഞ്ചര മണിക്ക് അമ്മയും അച്ഛമ്മയും ചിറ്റമാരും അമ്മായിമാരൊക്കെ എണീക്കും. തൊഴുത്ത് വൃത്തിയാക്കുന്ന അവരാണ് കേട്ടോ. അപ്പോഴേക്കും അച്ഛനും എണീക്കും. പശുവിനെ കറക്കുന്ന അച്ഛനാ. പാലടുക്കളയിൽ വെച്ചിട്ട് അച്ഛൻ കുളിക്കാൻ പോകും പുഴയിൽ. അപ്പോഴേക്കും കുട്ടിപ്പട്ടാളങ്ങൾ ഒഴികെ ബാക്കിയൊക്കെ അടുക്കളയിൽ ഹാജരായിട്ടുണ്ടാവും. അവരിത്തിരി വൈകി എണീച്ചാൽ മതി എന്ന് പറയുന്ന അച്ഛനാണ് കേട്ടോ. ഞങ്ങളുടെ ചായകുടികളെ കഴിഞ്ഞാൽ ചെറിയച്ഛന്മാരുടെ കൂടെ തേങ്ങ പൊതിക്കാനും ചിരകാനൊക്കെ ഞങ്ങളും കൂടും എന്ന് പറഞ്ഞ എല്ലാ പണികളും, അതായത് ഈ മുറ്റടിക്കലും പാത്രം കഴുകലും തുണി അലക്കലൊക്കെ ഞങ്ങളുടെ വീട്ടിൽ പെണ്ണുങ്ങളാണ് ചെയ്യാറ്. അത് ഞങ്ങൾക്ക് ചെയ്യാൻ അറിയായിട്ടല്ല, അവർ ചെയ്തു തരാറുണ്ട്. അതിനെതിരെ പറയാറില്ല, അത്രയേ ഉള്ളൂ. പക്ഷെ അതിനുവേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ അച്ഛനും ചെറിയച്ഛന്മാരും ഞങ്ങളും കൂടിയാണ് മുറ്റം ചാണകം കൊണ്ട് മെഴുകി കൊടുക്കാറ്. പിന്നെ രാവിലെ തന്നെ വെള്ളം ഫുൾ ടാങ്കാക്കി ഇടും. അവർക്ക് വേണ്ട കുഞ്ഞു കുഞ്ഞു സഹായങ്ങളും ചെയ്യാറുണ്ട്. പിന്നെ ഈ ആൺപെൺ വേർതിരിവൊന്നും വീട്ടിലും ഇല്ലടോ.
നിങ്ങളെപ്പോലെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നില്ലെന്നേ ഉള്ളൂ. വീട്ടിലുള്ളവർക്കെല്ലാം തികയില്ലേ എന്നൊരു പത്തുവട്ടെങ്കിലും നോക്കിയിട്ടേ അവിടെയുള്ള ആണുങ്ങൾ കഴിക്കാറുള്ളൂ. പിന്നെ ഓരോരുത്തർക്കും ഓരോരോ നേരത്താണ് പോവേണ്ടത്. അതുകൊണ്ട് വരുന്നവർ വരുന്നവർ കഴിക്കും, അല്ലാതെ അതൊരു പക്ഷഭേദമല്ല കേട്ടോ. പിന്നെ പെൺകുട്ടികളാണ് വീടിൻ്റെ വിളക്കെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നവരാ അവിടെയുള്ളവരൊക്കെ. അതുകൊണ്ടാണ് ചേച്ചി എം ഡി മെഡിസിൻ ചെയ്യാൻ അമേരിക്കക്ക് ഒറ്റയ്ക്ക് പോയത്. അവളുടെ സ്വന്തം ചിറകുകളിൽ പറക്കട്ടെ എന്ന് ആദ്യം പറഞ്ഞത് അച്ചമ്മയാ. അച്ചമ്മയുടെ പേരക്കുട്ടികളെല്ലാം ജീൻസ് ഇടുന്നവരാടോ. ഞങ്ങളുടെ രീതികളൊക്കെ പഴയതാവും, പക്ഷേ ചിന്തകളൊക്കെ പക്ക മോഡേണാണല്ലോ. താനൊന്നും പേടിക്കണ്ട. താൻ പറഞ്ഞില്ലേ താൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത് തൻ്റെ അച്ഛനെയാണെന്ന്. ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നതും സ്നേഹിക്കുന്നതും എൻ്റെ അമ്മയാണ്. ആ അമ്മ പറഞ്ഞിട്ടുണ്ട്, സ്ത്രീയെ മനസ്സിലാക്കി അവളെ അറിഞ്ഞ് സ്നേഹിക്കണമെന്ന്. തന്നെ താനായിട്ട് സ്നേഹിക്കാൻ എനിക്കിഷ്ടം. തൻ്റെ രീതികളൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. തൻ്റെ ഡ്രസ്സിങ്ങോ തൻ്റെ നിലപാടുകളോ ഒന്നും മാറ്റണ്ട. അതിലൊന്നിലും ആർക്കും പരാതി ഉണ്ടാവില്ല. എല്ലാവരെയും മനസ്സുറന്ന് സ്നേഹിച്ചാൽ മാത്രം മതി. സ്നേഹിക്കുകയാണെന്ന് അഭിനയിക്കുന്ന രീതിയല്ല കേട്ടോ, സ്നേഹം കൊടുത്ത് സ്നേഹം മേടിക്കുന്ന രീതി. അതിന് തനിക്ക് പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം എന്നേക്കാൾ എൻ്റെ കുടുംബം ഇഷ്ടമായി വരുന്നവൾക്ക് അവരുടെ കൂടെ ഒരുമിച്ച് പോകാനും കഴിയും. പിന്നെ ഞാനിനി തൻ്റെ തെറ്റുകൾ പറഞ്ഞു തന്ന് ചേർത്ത് നിർത്തിയില്ലെങ്കിൽ എന്താ, ഒരു കുടുംബം മുഴുവൻ തന്നോടൊപ്പം ഉണ്ടാവും. അതുപോലെ ഇപ്പോഴവളുടെ ചിരിക്ക് പാൽനിലാവിൻ്റെ ശോഭയായിരുന്നു. ഞാനിങ്ങനെയൊക്കെ വന്ന് പറഞ്ഞതിൽ വൈശാഖേട്ടന് ദേഷ്യമൊന്നുമില്ലല്ലോ? എന്തിന്? എൻ്റെ ഭാര്യയ്ക്ക് നിലപാടുകളുണ്ടാവുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണല്ലോ. മനസ്സിലെ ആശങ്കയൊഴിഞ്ഞ അവളും ഈ പെണ്ണും കൈവിട്ട് പോകുമോ എന്നുള്ള പേടിയൊഴിഞ്ഞ് ഞാനും കടൽ കാറ്റേറ്റ് നടന്നു, കൈ കോർത്തി പിടിച്ചുകൊണ്ട് തന്നെ. അല്ലെങ്കിലും കണ്ടിഷ്ടപ്പെടുന്നതിനേക്കാൾ അറിഞ്ഞിഷ്ടപ്പെടണമെന്ന് പറഞ്ഞു തന്ന എൻ്റെ അച്ഛൻ മരണമാസ.